ആയുർവേദവും ധർമ്മശാസ്ത്രവും അനുസരിച്ച് അതിരാവിലെ സൂര്യോദയത്തിന് മുൻപുള്ള സമയമാണ് കുളിക്കാൻ ഏറ്റവും അനുയോജ്യം. പുലർച്ചെ 4 മണി മുതൽ 6 മണി വരെ ഈ സമയത്തെ മുനിസ്നാനം അല്ലെങ്കിൽ ദേവസ്നാനം എന്നറിയപ്പെടുന്നു. ഇത് ശരീരത്തിന് ഉന്മേഷവും ആരോഗ്യവും ബുദ്ധിയും നൽകുന്നു. സൂര്യോദയത്തിന് മുൻപ് കുളിക്കുന്നത് ശരീരത്തിലെ തമോ ഗുണം നീക്കി സാത്വിക ഗുണം വർദ്ധിക്കാൻ സഹായിക്കുന്നു. 6 മണി മുതൽ 8 മണി വരെയുള്ള സമയം ഇത് അനുയോജ്യമായ സമയമാണ്. ഭാഗ്യവും ഐശ്വര്യവും പ്രദാനം ചെയ്യുന്നു. രാവിലെ 8 മണിക്ക് ശേഷമാണെങ്കിൽ രാക്ഷസി സ്നാനം എന്നാണ് ഇതറിയപ്പെടുന്നത്. ഇത് ദാരിദ്ര്യത്തിനും കഷ്ടപ്പാടുകൾക്കും കാരണമാകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. സൂര്യാസ്തമയത്തിന് തൊട്ടു മുൻപ് കുളിക്കുന്നത് ഉചിതമാണ്. എന്നും രാവിലെ എണ്ണ തേച്ച് കുളിക്കുന്നത് പേശികൾക്ക് ദൃഢതയും ചർമ്മത്തിന് തിളക്കവും നൽകാൻ ഉത്തമമാണ്. ശരീരം മാത്രം കഴുകുകയും തല കഴുകാതിരിക്കുകയും ചെയ്താൽ തലയിലെ വിയർപ്പിറങ്ങി നീർക്കെട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ തല ഉൾപ്പെടെ കഴുകുന്നതാണ് പൂർണ്ണമായ കുളി. വ്യായാമം ചെയ്ത ഉടനെ കുളിക്കരുത്. വിയർപ്പ് അല്പം മാറിയ ശേഷം മാത്രം കുളിക്കുക.